ഇന്ന് നമുക്ക് അരിപ്പൊടി കൊണ്ട് murukku എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. നല്ല കറുമുറായിരിക്കുന്ന murukku. ഒരു ഗ്ലാസ് അരിപ്പൊടി എടുത്തിട്ടുണ്ട്. വറുത്ത അരിപ്പൊടിയാണ്, തരിയൊന്നും ഇല്ലാത്ത. രണ്ട് ടേബിൾ സ്പൂൺ ഉഴുന്നെടുത്തിട്ടുണ്ട്. രണ്ട് ടേബിൾ സ്പൂൺ മൈദ എടുത്തിട്ടുണ്ട്. ആദ്യമേ നമുക്ക് ഈ ഉഴുന്നൊന്ന് വറുത്ത് പൊടിച്ചെടുക്കാം. ചൂടായ പാനിലേക്ക് നമുക്ക് ഈ ഉഴുന്നിട്ട് കൊടുക്കാം. ഒരു ഗോൾഡൻ ബ്രൗൺ ആകുന്നത് വരെ വറുത്തെടുക്കാം. ഗോൾഡൻ ബ്രൗൺ ആയി കഴിയുമ്പം ഒരു മിക്സിയുടെ ജാറിലിട്ട് ഇത് പൊടിച്ചെടുക്കണം. ആ മിക്സിക്കകത്ത് അല്പം പോലും വെള്ളം പാടില്ല, നല്ല ഡ്രൈ ആയിട്ടുള്ള ഒരു മിക്സി ആയിരിക്കണം. ഇനി പാന് ചൂടാക്കിയിട്ടേ ഈ അരിപ്പൊടിയും കൂടെ ചെറുതായിട്ടൊന്ന് ചൂടാക്കി കൊടുക്കാം. ചൂടായി വരുമ്പോൾ തന്നെ തീ ഓഫ് ചെയ്തേക്കണം. ഒന്ന് ചെറുതായിട്ടൊന്ന് തണുക്കട്ടെ. ഇനി ഈ പാനിലേക്ക് നമുക്ക് ഉഴുന്ന് പൊടിച്ച് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. രണ്ട് ടേബിൾ സ്പൂൺ മൈദ എടുത്ത് വെച്ചിട്ടില്ലേ, അതും കൂടി ഇട്ട് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി ഇട്ട് കൊടുക്കാം. നിറത്തിനും ഒക്കെ വേണ്ടിയാ കേട്ടോ. ഇനി ഇച്ചിരി എരിവ് വേണമെന്നുള്ളവർ അല്പം കൂടി ചേർത്തോണം. ഇപ്പം ഇത് തന്നെ വളരെ എരിവ് കുറവാണ് ഈ കാശ്മീരി ചില്ലിക്ക്. ഒരു ടീസ്പൂൺ നല്ല ജീരകം ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. എള്ളുള്ളവർ അല്പം എള്ളും കൂടി ഇട്ട് കൊടുക്കാം. അത് ഒരു ഒരു ടീസ്പൂൺ മതിയേ. നമുക്കൊരു നുള്ളു കായം ഇട്ട് കൊടുക്കാം. കുറച്ച് വെള്ളം ഒഴിച്ച് ഇത് കുഴയ്ക്കാവേ. ഞാൻ ഈ അരിപ്പൊടി വറുത്ത പാത്രത്തിലേക്ക് തന്നെ എല്ലാം ഇട്ട് കുഴയ്ക്കുമായിരുന്നു കേട്ടോ. ഞാൻ കുറേ പാത്രം എടുക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടേ. അതുപോലെ കുഴച്ച് ഒരു പത്ത് മിനിറ്റ് അവിടെ ഇരിക്കട്ടെ. അപ്പോൾ ഈ ചില്ല് നമുക്ക് ഇടാം. നമുക്കത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു ഒരു പകുതി ഭാഗത്തോളം ഇട്ടാൽ മതി കേട്ടോ. ഞാൻ നമുക്കിതുപോലെ അങ്ങോട്ട് ചുറ്റിച്ചു കൊടുക്കാം. എണ്ണയിലോട്ട് നേരെ ചുറ്റിച്ചിടാൻ പറ്റുന്നവർ അങ്ങനെ ചെയ്തോണം. അല്ലാത്ത പക്ഷം ദേ അതറിയാൻ മേലാത്തവർ ഇങ്ങനെ ചുറ്റിച്ച് ഈ ഒരു ശരി തവിക്കകത്തോട്ട് ചുറ്റിച്ച്, അത്രയ്ക്ക് വലിപ്പമൊന്നും വേണ്ട, ഇത്ര മതി. ചൂടായ എണ്ണയിലേക്ക് ഇതിട്ട് കൊടുക്കാം. ഉണ്ടോ? അപ്പോൾ പിള്ളേർക്കൊക്കെ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാം. പേടിക്കേ വേണ്ട, കയ്യിലൊന്നും ആകുമെന്ന് പേടിക്കണ്ട. എന്നാൽ ഇതുപോലെ ചൂടായി കഴിഞ്ഞാൽ തീ കുറച്ച് വെക്കണം. കാരണം ഇത് വെന്ത് വേണം വറുത്ത് വരാൻ. എന്നിട്ട് മറിച്ചിടണം. ഇത് വറുത്ത് കോരുമ്പം തീ നന്നായിട്ട് കൂട്ടി വെക്കുക. പത നിൽക്കുന്ന സമയത്ത് ഇങ്ങെടുത്തോണം. അത്രയും കൂടെ നിൽക്കത്തില്ല, എന്നാലും ഒന്ന് തെളിഞ്ഞ് വരുമ്പം, ഇപ്പം നേരത്തെക്കാട്ടൊന്ന് തെളിഞ്ഞ് വന്നില്ലേ, ആ സമയത്ത് ദേ ഇങ്ങനെ ഇങ്ങ് എടുത്തോണം. ഇതാണ് ഇതിൻ്റെ പരുവം. ഇതുപോലെ ബാക്കിയും ഈ തവിക്കകത്ത് തന്നെ വെച്ച് ചുറ്റിച്ചെടുക്കാം. ഇനി ഇല വെച്ച് ചുറ്റിക്കുന്നവർ അങ്ങനെ ചെയ്യുക, അല്ലാത്ത പക്ഷം തീയിലേക്ക് നേരെ ഇടാൻ പറ്റുന്നവർ അങ്ങനെ ചെയ്യുക. സേഫ് ഏറ്റവും ഇത് തന്നെയാണ്.
ഈ ചാനൽ കണ്ടുകൊണ്ടിരിക്കുമ്പം സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.